ദുബായിലെ അൽറഫ മേഖലയിൽ ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് മൂന്ന് ഇന്ത്യൻ തൊഴിലാളികളെ വിഷമുള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിൽ രണ്ടുപേരെ താമസ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരാളെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും ആശുപത്രിയിൽ വെച്ച് മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. രാജസ്ഥാൻ സ്വദേശികളായിട്ടുള്ള മൂന്ന് പേരാണ് മരിച്ചത്. രാജസ്ഥാനിലെ ജയ്പൂരിൽ ഉദയ്പൂർ മേഖലയിൽ നിന്നുള്ളവരാണ് മരിച്ചത്. ഒരാൾക്ക് മുപ്പത്താറ് വയസ്സും മറ്റു രണ്ടു പേർക്ക് ഇരുപത്തിമൂന്നും ഇരുപത്തൊൻപതും ഒക്കെ വയസ്സ് പ്രായമുള്ളവരാണ്. ദുബായിലെ ഒരു സ്വകാര്യ ക്ലീനിങ് കമ്പനിയിലെ തൊഴിലാളികളാണ് ഈ മരിച്ച മൂന്ന് പേരും. ഇവരുടെ മരണവുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇവരുടെ ഭൗതികദേഹം നാട്ടിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യപ്പെടുകയാണ് എന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചിരിക്കുന്നതാണ് ഇന്നിപ്പോൾ ഒരു തുടർ വാർത്തയായി നമുക്ക് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ഇവരെങ്ങനെയാണ് മരിച്ചത്? വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ള റിപ്പോർട്ടുകളാണ് വന്നിരുന്നത്. ഇവർക്ക് ഫുഡ് പോയിസണിങ് പോലെയുള്ള സംഭവങ്ങളാണോ അതോ എന്തെങ്കിലും കെമിക്കലുകൾ ശ്വസിച്ചാണോ ഇവർ മരിച്ചത്? അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തുകയാണ് Dubai പോലീസ് ഇപ്പോൾ ചെയ്യുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണ്. അതിൻ്റെ പുരോഗതിക്കനുസരിച്ചായിരിക്കും ഇവരുടെ ഭൗതികദേഹം നാട്ടിലേക്ക് അയക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ക്രമീകരിക്കുക എന്ന് മലയാളി കൂടിയായ സാമൂഹിക പ്രവർത്തകൻ നാസർ വാടാനപ്പള്ളി അറിയിച്ചിരിക്കുന്നതാണ് ഇന്ന് നമുക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. നാസർ വാടാനപ്പള്ളിയാണ് ഇതുമായി ബന്ധപ്പെട്ട ഭൗതികദേഹം തിരിച്ചയക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലൊക്കെ സഹകരിക്കുന്നത്. എന്തായാലും ഇവരെ അറിയാവുന്ന തൊഴിലാളികളുടെയൊക്കെ വാക്കുകൾ പ്രകാരം ഞായറാഴ്ച ഏറെ വൈകിയാണ് ഇവർ താമസ സ്ഥലത്തേക്ക് എത്തുന്നത്. ഏറെ വൈകി ഉറങ്ങിയവരെ പിറ്റേ ദിവസം ഉച്ചയോടുകൂടിയാണ് ഇവരുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതെന്ന് ചില സുഹൃത്തുക്കൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും മരണമടക്കമുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു എന്ന് ഇവരറിയിക്കുന്നതുമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം Dubai പോലീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മരണകാരണം സംബന്ധിച്ച യഥാർത്ഥ വസ്തുതകൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വ്യക്തമാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ദുബായിലെ സ്വവസതിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം അന്തരിച്ച വ്യവസായ പ്രമുഖൻ റാംബുക്സാനിയുടെ അന്ത്യവിശ്രമ സ്ഥാനവും ദുബായിയുടെ മണ്ണ് തന്നെയാണ്. ബുധനാഴ്ച ജബലലി ക്രിമറ്റോറിയത്തിൽ നടന്ന അന്ത്യ സംസ്കാര ചടങ്ങുകൾക്ക് ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള നിരവധി ആളുകളാണ്, നൂറുകണക്കിന് ആളുകളാണ് സാക്ഷ്യം വഹിച്ചത്. വ്യവസായ പ്രമുഖൻ M A Yusuff Ali, Indian consul general his excellency Satheesh Sivan തുടങ്ങി നിരവധി പ്രമുഖ വ്യക്തികളോടൊപ്പം സാധാരണക്കാരായിട്ടുള്ള പ്രവാസികളടക്കമുള്ളവർ റാംബുക്സാനിക്ക് അവസാന യാത്ര ചൊല്ലാൻ എത്തിയിരുന്നു. തിങ്കളാഴ്ചയാണ് സ്വവസതിയിൽ വെച്ച് അദ്ദേഹം മരണമടഞ്ഞത്. എൺപത്തിമൂന്ന് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് കടൽമാർഗം തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിൽ ദുബായിലേക്ക് അദ്ദേഹം എത്തുന്നത്. അതിനുശേഷം അദ്ദേഹം വിട പറയുമ്പോൾ ഒരു ബില്യൺ ദിർഹത്തിനപ്പുറത്തേക്കുള്ള വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്തതിന് ശേഷമാണ് അദ്ദേഹം മടങ്ങുന്നത്. അതിനപ്പുറം നിരവധി ജനഹൃദയങ്ങളിൽ സ്നേഹത്തോടെ ഇടം നേടിയതിന് ശേഷമാണ് റാംബുക്സാനി വിട പറഞ്ഞത് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ബിസിനസ് മേഖലകൾക്കപ്പുറമായി ജീവകാരുണ്യ രംഗത്ത് ഏറ്റവും സജീവമായി നിന്ന ബിസിനസ്സുകാരൻ കൂടിയാണ് റാംബുക്സാനി. അദ്ദേഹം വിട പറയുമ്പോൾ അതിന് സാക്ഷ്യം വഹിക്കാൻ ദുബായിൽ നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. യു എ ഇയിലെ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനൊക്കെ അപ്പുറമാണെന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം ദുബായ് വാർത്തയിലൂടെ എല്ലാവരും കേട്ട് കാണും.
ചൂടിനെ ചെറുക്കാൻ നിരവധി രീതിയിലുള്ള ക്യാമ്പയിനുകളുമായി സജീവമാവുകയാണ് യു എ ഇയുടെ ഗതാഗത സംവിധാനങ്ങൾ, especially Dubai R T A. R T A Dubai metro സ്റ്റേഷനുമായി ബന്ധപ്പെട്ട സൗജന്യ ഐസ്ക്രീം വിതരണം നടത്തുന്നു എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാണ്. ഇന്നലെ അതിൻ്റെ ആദ്യ ദിനം പുരോഗമിച്ചു. ഇന്നും ചില സ്റ്റേഷനുകളിൽ ഐസ്ക്രീം ലഭിക്കും യാത്രക്കാർക്ക്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെയാണ് ഇന്ന് ഐസ്ക്രീം ലഭിക്കുക. ഇന്നിപ്പോൾ ഐസ്ക്രീം ലഭിക്കുന്ന സ്റ്റേഷനുകളെന്ന് പറയുന്നത് ഇക്വിറ്റി, ഓൺ പാസീവ് മെട്രോ സ്റ്റേഷനുകളാണ്. Beat the heat at your metro stop എന്നുള്ള ക്യാമ്പയിനാണ് ആർ ടി എ നടത്തുന്നത്. ഇതിൻ്റെ ഭാഗമായി ബുധനാഴ്ച, അതായത് ഇന്നലെ, മഷ്രിഖ്, ഇബൻ ബത്തൂത്ത സ്റ്റേഷനുകളിലും ഐസ്ക്രീം വിതരണം ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. യു എ ഇയിലെ താപനില അൻപത് പോയിൻറ്റ് എട്ട് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ രേഖപ്പെടുത്തുമ്പോൾ, കടുത്ത ചൂടിൽ ആളുകൾ വെന്തുരുകുമ്പോൾ ഇടയ്ക്ക് ലഭിക്കുന്ന വേനൽ മഴ ഏറെ ആശ്വാസകരം തന്നെയാണ്. അലൈനിൽ കഴിഞ്ഞ ദിവസം ആലിപ്പഴ വർഷത്തോടുകൂടി മഴ പെയ്തു എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. യു എ ഇയിലെ പല മേഖലകളിലും ഇന്നും ഒരുപക്ഷെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം വരുന്നത്. എന്തായാലും കടുത്ത ചൂടിൽ വലിയ ആശ്വാസമാവുകയാണ് ഇടയ്ക്ക് ലഭിക്കുന്ന വേനൽ മഴ എന്നുള്ളൊരു കാര്യം കൂടി തികച്ച ലോക്കലിൽ നമുക്ക് കൂട്ടിച്ചേർക്കാനുണ്ട്.